ഇപ്പൊ തന്നെ നമുക്കറിയാം എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്രയും യു ഡി എഫ് ഒരു ഇത് കിട്ടിയെന്നുള്ളത് നമുക്കറിയാം. ഒരു പ്രത്യേക വിഭാഗം സമൂഹം അവരെ പറഞ്ഞ് പേടിപ്പിച്ച് കോൺഗ്രസ്സാണ് ഇപ്പൊ വെറുപ്പിന്റെ രാഷ്ട്രീയം കളിക്കുന്നത്. ജാതി മതങ്ങളുടെ പേര് പറഞ്ഞ് ഇവർ വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, നിങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു കാര്യമില്ല ഇവിടെ. അവരെല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്നതാണ്. ഇത് പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കി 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 ശരിക്ക് പറയുകയാണെങ്കിൽ ഇപ്പൊ ജാതി കളിക്കുന്നത് വെറുപ്പിന്റെ രാഷ്ട്രീയം കളിക്കുന്നത് കോൺഗ്രസ്സാണ്.
കോൺഗ്രസ് വിടാനെടുത്ത തീരുമാനം തെറ്റിയില്ല എന്ന് പത്മജ വേണുഗോപാൽ. ഏട്ടൻ കെ മുരളീധരന്റെ പരാജയത്തോടെ തന്റെ തീരുമാനം ശരിയായിരുന്നു എന്നതിനെ ബലപ്പെടുത്തിയെന്നും അവർ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. തൃശൂർ പൂങ്കുന്നത്തെ മുരളീ മന്ദിരത്തിൽ നിന്നും ഹൃദയം പൊട്ടിയാണ് പാർട്ടി വിടാൻ തീരുമാനിച്ചത്. ഇന്നിപ്പോൾ ബി ജെ പി വിജയത്തെക്കുറിച്ച് സംസാരിക്കാനിരിക്കുമ്പോൾ കൂടുതൽ സന്തോഷം തോന്നുന്നുവെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ വെച്ച് തന്നെ പ്രസ് മീറ്റ് നടത്തുമ്പോൾ അന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞെടുത്ത തീരുമാനത്തിന് സാധൂകരണമാകുന്നു. അന്ന് എന്നെ ആരും കേട്ടില്ല. ഇപ്പോൾ ഏട്ടനും എന്റെ അനുഭവമുണ്ടായി. അന്ന് എന്നെ വിമർശിച്ച ഏട്ടനും കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഇപ്പോൾ മുരളിയേട്ടൻ പറയുന്നു അദ്ദേഹമെല്ലാം ഉപേക്ഷിക്കുകയാണെന്ന്. അന്ന് എന്നെ കേൾക്കാത്തത് തെറ്റായെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവണം.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ഞാനെടുത്ത തീരുമാനം തെറ്റിയില്ല എന്നെനിക്ക് തോന്നുന്നു. സത്യം പറയുകയാണെങ്കിൽ ഞാൻ എന്നെ ഇന്നലെ എല്ലാവരും പത്രക്കാർ വിളിച്ചു ഒന്ന് സംസാരിക്കാൻ. പക്ഷെ ഇവിടെ നിന്ന് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നിയത് ഈ വീട്ടിൽ നിന്ന് നെഞ്ഞു പൊട്ടിക്കൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനം മറ്റേ പ്രസ്ഥാനത്തിന് പുറത്തേക്ക് പോയത്. പൊട്ടിക്കരഞ്ഞു എന്ന് പറഞ്ഞാൽ മനസ്സിൽ പൊട്ടിക്കരഞ്ഞ് സങ്കടം കൊണ്ട്, അപമാനം കൊണ്ട്, ചവിട്ടിക്കുത്തലെല്ലാം കൊണ്ട് കരഞ്ഞുകൊണ്ടാണ് എൻ്റെ അച്ഛനും അമ്മയുടെ അടുത്ത് ഞാൻ പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഇവിടുന്ന് തുടങ്ങണം, ഇവിടുന്ന് കാര്യങ്ങളെല്ലാവരോടും പറയണം എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. പക്ഷെ ഞാൻ കഴിഞ്ഞ കാര്യങ്ങളിലേക്ക് ഒന്നും കിടക്കുന്നില്ല. ഞാൻ കെ മുരളീധരൻ എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ ഞാൻ മുന്നറിയിപ്പ് കൊടുത്ത, കാരണം ഞാൻ ഈ പ്രസ്ഥാനത്ത് പോകുന്നതിന് രണ്ടു ദിവസം ഒരു ചേട്ടൻ പറഞ്ഞു, അങ്ങനെ സംസാരിക്കാറില്ല, രാഷ്ട്രീയം സംസാരിക്കാറില്ല. കാരണം വേറൊന്നുമല്ല, ചില ആളുകൾ പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ.
രാജ്യത്ത് കോൺഗ്രസ് ആണ് വെറുപ്പിന്റെ രാഷ്ട്രീയം കളിക്കുന്നത്. കോൺഗ്രസ് ആണ് മത ജാതി രാഷ്ട്രീയവും കളിക്കുന്നത്. ഇത് തുടരാൻ അനുവദിക്കരുത്. ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്നത് കോൺഗ്രസ് ആണ്. ഇരുന്നൂറ് പേരെ വെച്ച് കോൺഗ്രസ് എങ്ങനെ കേന്ദ്രഭരണം ഏറ്റെടുക്കും എന്ന് മനസ്സിലാകുന്നില്ലേ? മമത അവരുടെ കൂടെയുണ്ടോ? ഇല്ലെന്നാണ് മനസ്സിലാകുന്നത്. വെറുപ്പിന്റെ രാഷ്ട്രീയ മാധ്യമങ്ങളും ഏറ്റെടുക്കരുതെന്നും ബി ജെ പി നേതാവ് padmaja venugopal പറഞ്ഞു. സംസ്ഥാനത്തെ ഓരോ ലോക്സഭാ മണ്ഡലത്തിലും ബി ജെ പി നല്ല വോട്ട് നേടിയിട്ടുണ്ട്. ഇനിയും താമര വിരിയും. കോൺഗ്രസിൽ നിന്നും ഉൾപ്പെടെ ഇനിയും ആളുകൾ ബി ജെ പിയിലേക്ക് വരും. കോൺഗ്രസിൽ നല്ല ആളുകളുണ്ട്. പക്ഷേ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് കൈയടക്കി വെച്ചിരിക്കുന്നത് ഒരു കോക്കസാണ്. അവർ തന്നെയാണ് എന്നെ തോൽപ്പിച്ചത്. ഇപ്പോൾ കെ മുരളീധരനെ തോൽപ്പിച്ചത്. വലിയ തോൽവിയാണ് അദ്ദേഹത്തിനുണ്ടായത്. ബി ജെ പിയുടെ ഈ വിജയത്തിൽ മാധ്യമങ്ങളുടെ പിന്തുണ ഉണ്ടായി. അതിന് നന്ദി പറയുന്നുവെന്നും അവർ പറഞ്ഞു. തൃശൂരിൽ നിന്നും കൈപ്പേറിയ അനുഭവം ഒട്ടേറെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ ക്ഷണിക്കണമെന്നില്ല, അദ്ദേഹത്തിന് നല്ല ബുദ്ധിയുണ്ട്, അദ്ദേഹത്തിന് തീരുമാനിക്കാമെന്നും ബി ജെ പിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയായി പത്മജ പറഞ്ഞു. മുരളിയേട്ടനോട് ഇപ്പോഴും നല്ല സ്നേഹമുണ്ട്. ദേഷ്യം വന്നാൽ അദ്ദേഹം എന്തും പറയും, പിന്നെ തണുക്കും, എനിക്കറിയാമല്ലോ. തൃശൂരിലേക്ക് മത്സരിക്കാൻ വരല്ലേ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് തൃശൂരിലേക്ക് വരേണ്ടതിന്റെ ആവശ്യം എന്താണ് എന്നാണ്. അച്ഛനും അമ്മയും കിടക്കുന്ന മണ്ണ് ആരെങ്കിലും എടുത്തുകൊണ്ടു പോകരുത് എന്നാണ്. ഇപ്പോൾ എന്തായി? അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും മുരളി മന്ദിരത്തിൽ വരാം, ഞങ്ങളുടെ വീടല്ലേ എന്നും അവർ പറഞ്ഞു. അച്ഛനെ തോൽപ്പിച്ച തലമുറ മാറി, എങ്കിലും കുറച്ചുപേർ ഇന്നുമുണ്ട്. അവരാണ് ഞങ്ങളെ അന്നും ഇന്നും തോൽപ്പിച്ചത്. അല്ലാതെ തൃശൂരിൽ കരുണാകര കുടുംബത്തിന് രാശിയില്ലാത്തതല്ല. തൃശൂർ എന്നും പ്രിയപ്പെട്ട മണ്ണാണ്. തൃശൂരുകാരെല്ലാം നല്ല മനുഷ്യരാണ്. രാശിയില്ലാത്ത മണ്ണല്ല തൃശൂർ. എന്നാൽ രാശിയില്ലാതാകുന്നത് ചില കോക്കസാണ്. പ്രതാപന് മാത്രമല്ല കെ മുരളീധരന്റെ തോൽവിയുടെ പങ്കെന്നും അവർ അഭിപ്രായപ്പെട്ടു. suresh gopi യുടെ വിജയം ഡീൽ എന്ന് പറയരുതെന്നും അതിൽ അർത്ഥമില്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ പറയും പോലെയാണ്, അന്തർധാര എന്നൊന്നില്ല. ബി ജെ പി സ്നേഹം കൊണ്ട് നേടിയ വോട്ടാണ്. ഓരോ പ്രവർത്തകന്റെയും കഠിനാധ്വാനം അതിനു പിന്നിലുണ്ട്. കോൺഗ്രസിന്റെ കുപ്രചാരണങ്ങൾ ജനങ്ങൾ തള്ളിയതാണ്. വിദ്വേഷ പ്രചാരണം മനസ്സിലാക്കി മതന്യൂനപക്ഷങ്ങൾ ബി ജെ പിക്കൊപ്പം നിന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. ഇവിടെ ആദ്യ താമര വിരിയുമെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ഇനിയും താമര വിരിയുമെന്നും padmaja venugopal പറഞ്ഞു. കുട്ടിക്കാലം മുതലേ suresh gopi അറിയാം. നല്ല അലിവുള്ള മനുഷ്യനാണ്. കുട്ടിക്കാലം മുതലേ എനിക്കറിയാം. ഇന്നാണ് ജനത്തിനത് മനസ്സിലായത്. അതാണ് വിജയം. കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും ക്രൈസ്തവ വോട്ടുകൾ കൂട്ടത്തോടെ പോയി എന്നത് ശരിയാണ്. സ്നേഹത്തോടെയാണ് ബി ജെ പി അവരുടെ വോട്ടെല്ലാം ബി ജെ പിയിലേക്ക് അടുപ്പിച്ചതെന്നും പത്മജ പറഞ്ഞു. കോൺഗ്രസിന്റെ വർഗീയ വിഭാഗീയത കള്ളക്കളി പൊളിക്കണം, അല്ലെങ്കിൽ ജനങ്ങൾ തമ്മിൽ തല്ലി മരിക്കും. അതനുവദിച്ചുകൂടാ. കെ മുരളീധരൻ രാഷ്ട്രീയം വിടുമെന്ന് കരുതുന്നില്ല. പെട്ടെന്നുണ്ടായ വിഷമം കൊണ്ട് പറഞ്ഞതാവും. അദ്ദേഹം വെറുതെ ഇരിക്കില്ല. ജനങ്ങൾക്കിടയിലേക്ക് മുരളിയേട്ടൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അവർ അഭിപ്രായപ്പെട്ടു. കെ മുരളീധരനെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തിനെ പഠിപ്പിക്കേണ്ടതില്ല, നല്ല രാഷ്ട്രീയ ബോധമുള്ള ആളാണെന്നും പത്മജ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇനിയും കുറേ പേർ ബി ജെ പിയിലേക്ക് വരുമെന്നും അവർ പറഞ്ഞു. ഉത്തരേന്ത്യയിലുണ്ടായത് മറ്റു സാഹചര്യങ്ങളാണ്. പത്ത് വർഷം ഭരിച്ച കോൺഗ്രസിന് നാൽപ്പത് സീറ്റ് കിട്ടിയത് മറന്നുകൂടാ. എന്റെ കൂടെയിരുന്ന് എന്നെ പറ്റിച്ചവർ ഈ തെരഞ്ഞെടുപ്പിൽ ഒളിച്ചിരുന്ന് ഏട്ടനെ പറ്റിച്ചു. അതാണ് കനത്ത തോൽവിക്ക് കാരണമായതെന്നും പത്മജ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തൃശൂരിൽ പൂങ്കുന്നം മുരളി മന്ദിരത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി ജില്ലാ president advocate K Aneesh Kumar, B J P മേഖല പ്രഭാരി വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ എന്നിവരും പങ്കെടുത്തു. News desk, Keralakaumudi.